എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Christmas ആയി അല്ലേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ പ്ലം കേക്കിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവുകയില്ല. പക്ഷേ ഈ ടൂട്ടി ഫ്രൂട്ടി കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടൂട്ടി ഫ്രൂട്ടി കേക്കാണ്. പിന്നെ plumcake ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് ഈ tutti frutti cake. Cake കാണുമ്പോൾ തന്നെ അറിയാമല്ലേ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. നല്ല പഞ്ഞി പോലത്തെ കേക്ക് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 3 പ്രാവശ്യം ഒന്ന് ഇടഞ്ഞെടുക്കാം. നമ്മളെപ്പോഴും cake ചെയ്യുമ്പോൾ നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ഇടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേർക്കുന്ന ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ സ്ഥലത്തും ഒരേപോലെ എത്തും. അപ്പോൾ നമ്മുടെ cake നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3 പ്രാവശ്യമെങ്കിലും ഒന്ന് ഇടഞ്ഞെടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമ്മൾ പൊടിയെല്ലാം മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ വേറൊരു ബൗളിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, നിങ്ങൾക്ക് എത്രത്തോളം ടൂട്ടി ഫ്രൂട്ടി വേണോ അതിനനുസരിച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മൈദ കൊണ്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു വലിയ ബൗളെടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. കൂട്ടത്തിൽ അര ടീസ്പൂൺ വെനില എസൻസും 1-2 ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലും അതേ ആ ഒരു ഫ്ലേവറിലും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് പഞ്ചസാര നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഓയിലും കൂടെ ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ലോ സ്പീഡിലിട്ടിട്ട്. ഒരുപാട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ cake ശരിയാവത്തില്ല. ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ പൊടി കുറേശ്ശെയായിട്ടിട്ട് 1-2 ബാച്ചായിട്ടിട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മിക്സ് ചെയ്തെടുക്കുമ്പോഴും ഒരുപാടിട്ട് കുത്തിക്കലക്കി എടുക്കരുത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വേണം മിക്സ് ചെയ്തിട്ടെടുക്കാനായിട്ട്. ഒരുപാട് സ്പീഡൊന്നും വെക്കരുത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇത് ഇച്ചിരി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു ഡ്രോപ്പ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണ്ടിയവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂട്ടത്തിൽ ആ ബാറ്റർ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ പാല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അര ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരിയാണ്. അത് ആ മുട്ടയുടെ സ്മെല്ലൊന്ന് കുത്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഒന്ന് ചേർത്ത് ഒരുപാടിട്ട് ഇളക്കണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തേച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ബേക്ക് ചെയ്യുമ്പം എല്ലാവർക്കും ഇപ്പോൾ ഓവനും ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റൗ ടോപ്പിൽ ഒരു ചരുവം വെച്ചിട്ട് അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് ഈ പാത്രം അതുപോലെ ഇറക്കി വെക്കുക, അടച്ച് വെക്കുക. നമ്മൾ ഓവനിലൊക്കെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Plum cake, carrot and dates cake, അങ്ങനെ പല കേക്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് ഞാനൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 25 മുതൽ 30 മിനിറ്റ് വരെയാണ് ഇത് സാധാരണയായിട്ട് ബേക്ക് ചെയ്ത് കിട്ടേണ്ടത്. പിന്നെ തീരെ ലോ ഫ്ലെയിമിലൊക്കെയാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും. അപ്പോൾ ഒരു സ്ക്വയർ വെച്ചൊന്ന് കുത്തി നോക്കുക നമ്മൾ എടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ ആ സ്ക്വയറിലൊന്നും പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ ഉണ്ടല്ലേ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. മൈദ ഹെൽത്തിയാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി നമ്മൾ സ്ഥിരം കുട്ടികൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് നമ്മൾ വീട്ടിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ, വേറെ എക്സ്ട്രാ ടേസ്റ്റ് മേക്കേഴ്സ് ഒന്നും ചേർക്കാതെ നമ്മളുണ്ടാക്കുന്ന cake. അപ്പം നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഈ ഒരു tuti fruti cake എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. plumcake ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഒക്കെ ട്രൈ ചെയ്ത് നോക്കണം. കമൻസിലൂടെ അഭിപ്രായം അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.